Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പെഷ്യലായിട്ട്, എനിക്ക് പ്രത്യേകിച്ചും ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി കുറേ നാൾ, കുറേ വർഷങ്ങളായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു കാര്യം, ഒരു ഫാമിലി ടൂർ പോകാന്നുള്ളത്. അപ്പോൾ അത് കുറേ പ്ലാൻ ചെയ്തു, ക്യാൻസൽ ചെയ്തു, പ്ലാൻ ചെയ്തു. ഇതൊക്കെ ഒരു കൊല്ലങ്ങളായിട്ട് നടക്കുന്ന ഒരു കാര്യമായിരുന്നു. പെട്ടെന്നൊരു ദിവസം അത് നടപ്പിലായി.
കിലുക്കം കിലുകിലുങ്ങനെ കുന്നുകേറി റെയിലുവണ്ടി വന്നു നിന്നാലും.
ഇനി ഈ ടൂറിന് വേണ്ടിയിട്ട് 2 ദിവസം സ്കൂളിൽ പോയാലും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ ഞങ്ങളൊരു വീക്ക് ഡേയ്സിലാണ് പോയത്. രാത്രി 9 മണിക്കാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. കുട്ടികളും എല്ലാവരും ഉണ്ടായതുകൊണ്ട്, കൂടുതൽ കുട്ടികളുണ്ടായതുകൊണ്ട് നമ്മൾ നൈറ്റ് 9 മണിക്കാണ് ഇറങ്ങിയത്. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ഒരു യാത്ര, അത് വല്ലാത്തൊരു വൈബാണ് എന്ന് ഒക്കെ വിചാരിച്ച് നല്ല സെറ്റാക്കിയിട്ടാണ് ഇറങ്ങിയത്. വണ്ടിയിൽ നിറച്ചും വെള്ളവും കുപ്പി വെള്ളവും മറ്റേ പിന്നെ എന്താണ് ബോട്ടിൽ വെള്ളമൊക്കെ റെഡിയാക്കി, പാക്കറ്റ്, ചെറുനാരങ്ങ, ഛർദിയുടെ ഗുളിക, വയറിളക്കത്തിൻ്റെ ഗുളിക, പനിയുടെ ഗുളിക, വേദനയുടെ ഗുളിക എല്ലാം കൂടി സെറ്റാക്കി എടുത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറേ കുട്ടികളുണ്ട്, പിന്നെ ഛർദിയുടെ ആൾക്കാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെയാണ് വിട്ടത്.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
എക്സ്പീരിയൻസൊക്കെ അടിപൊളിയായിരുന്നു. തുടക്കം മുതൽ അവസാനം വരെ കട്ടൊക്കെ ഞങ്ങളെല്ലാവരും നല്ല മൂഡിലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് പിള്ളേരൊക്കെ കുറച്ച് ചെറുതായിട്ട് പാളി, അവർക്ക് ഓടി ഓടി നടക്കുന്നുണ്ടായിരുന്നു. എന്നാലും നല്ല രീതിയിൽ നമ്മൾ തുടങ്ങി. നമ്മൾ ഇറങ്ങി 9 മണിക്ക് ഇറങ്ങിയിട്ട് 3 മണി വരെ ഒരേ ട്രാവലിംഗ് ആയിരുന്നു. പിന്നെ അതിൻ്റെ ഗേറ്റിൻ്റെ അവിടെ എത്താനാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വണ്ടി സൈഡാക്കി, ഒരു പള്ളിയുടെ സൈഡിൽ സൈഡാക്കി. അപ്പോൾ ബാങ്ക് കൊടുക്കാനൊക്കെ ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ സൈഡാക്കി ആ പള്ളിയിൽ ലൈറ്റ് ഇടാനും ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷേ ആ പള്ളിയിലൊരു അനക്കവും ഉണ്ടായിട്ടില്ല. കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് നമ്മൾ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. ആ ഗേറ്റ് വരെ ഒരു വെളിച്ചം വരുമ്പോൾ ഒന്ന് ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ സമയമാകുമ്പോഴത്തേക്കും ആ പള്ളിയിലേക്ക് ലൈറ്റൊന്നും വന്നിട്ടുണ്ടായിട്ടില്ല. എന്നിട്ട് കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങിയതിന് ശേഷം അന്ന് വേറൊരു പള്ളി, വലിയൊരു പള്ളിയുണ്ട്. അവിടെ നിന്ന് ഫ്രഷൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി അടുത്തുള്ള ചായക്കടക്കാരോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോഴാണ് അറിഞ്ഞത് അത് ആന ഇറങ്ങുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് പിന്നെ ആ പള്ളിയിൽ അങ്ങനെ ആരും ഉണ്ടാവലില്ല, യൂസ് ചെയ്യാറില്ല എന്ന്. അപ്പോൾ അത്രയും റിസ്ക് എടുത്തിട്ട് നമ്മൾ, റിസ്ക് അല്ല, അത്രയും ഡേഞ്ചർ സ്ഥലത്തായിരുന്നു നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായത്. അതൊക്കെ അറിഞ്ഞപ്പോൾ വല്ലാണ്ടൊന്ന് പതറിപ്പോയിട്ടാ.
ഇതാണോ നീ പറഞ്ഞ കക്ഷി?
ഊട്ടിപ്പട്ടണം ഓട്ടിക്കെട്ടണം സൊന്നാ എങ്ക കട്ടളി സിംഗ കട്ടളി.
പിന്നെ നമ്മൾ മുന്നോട്ട് പോയി കുറേ മാനിനെ കണ്ടു, മയിലിനെ കണ്ടു, ആനനെ കണ്ടു, പിന്നെ കാട്ടുപോത്ത് കണ്ടു, കാട്ടുപന്നി കണ്ടു. നല്ല രസമുണ്ടായിരുന്നു. എല്ലാത്തിനെയും കണ്ട് സമാധാനത്തിൽ ആസ്വദിച്ചിട്ടിങ്ങനെ പോകുമ്പോൾ വിശക്കുന്നുണ്ടായിരുന്നു നന്നായിട്ട്. നമ്മൾ രാത്രി ഇറങ്ങുന്നതിന് മുന്നേ ഒരു 8 മണി സമയത്തൊക്കെ ചടപട ഫുഡ് ആ ഇറങ്ങുന്നതിൻ്റെ ഒരു ഇതിൽ ഫുഡൊക്കെ അങ്ങനെ കഴിച്ചിട്ടുണ്ടായിട്ടില്ല. കുറച്ചൊന്ന് ചെറുങ്ങനെ പരിക്കിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വിശന്ന് പണ്ടാരം ഇറങ്ങുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഈ ഇതൊക്കെ ഈ സീനറിയും ഇതൊക്കെ കാണുമ്പോഴത്തേക്കില്ലേ അതൊന്നും ഓർമ്മ വരുന്നുണ്ടായിട്ടില്ല. പിന്നെ നമ്മൾ കുറേ സമയം പുറത്തിറങ്ങി കുറേ ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഓരോരോ മൃഗങ്ങളൊക്കെ കാണുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് സമയം നിർത്തി അങ്ങനെയൊക്കെ ആയിട്ട് സമാധാനത്തിലാണ് പോകുന്നുണ്ട്. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ഫോണിൻ്റെ മെമ്മറി ഫുള്ളായതുകൊണ്ട് എനിക്ക് വീഡിയോസൊക്കെ കിട്ടുന്നത് ഉപ്പാരെയും ആങ്ങളുടെയും ഫോണിൽ നിന്നാണ്. പിന്നെ ഒരു ക്ലിപ്പും കൂടി എനിക്കിതിൽ നിന്ന് എടുത്ത് കളയാൻ തോന്നുന്നില്ല. അത്രയും ഭംഗിയായിരുന്നു, അത്രയും നമ്മളെല്ലാവരും എൻജോയ് ചെയ്തു. എന്താ പറയുക, നമുക്കിതൊക്കെ ഒരു മെമ്മറീസായിട്ട് നമ്മൾ എപ്പം നമ്മുടെ ഫോണിൽ സൂക്ഷിക്കുന്ന ഒരു വീഡിയോസായിരിക്കും. അത്രയും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ്, നമ്മുടെ ഫാമിലി ട്രിപ്പ്. കുറേ കൊല്ലങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും കൂടി പ്ലാൻ ചെയ്യുന്നത്, കുറേ കൊല്ലങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും കൂടി ആഗ്രഹിക്കുന്നു. ഏതൊരു മിഡിൽ ക്ലാസ് ഫാമിലീനെ പോലെയും നമ്മൾ പ്ലാൻ ചെയ്യും. അതുപോലെ തന്നെ പല സിറ്റുവേഷൻ കാരണം പല സാഹചര്യങ്ങളിൽ നമ്മളത് ഡ്രോപ്പ് ഔട്ട് ചെയ്യും. ഇങ്ങനെ കുറേ പ്രാവശ്യം കുറേ കുറേ പ്രാവശ്യം ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ട് വിട്ടു വെച്ചൊരു ട്രിപ്പായിരുന്നു. അൽഹംദുലില്ലാ ലാസ്റ്റ് ഇക്കൊല്ലം നമുക്കത് സാധിച്ചു. അങ്ങനെ അവിടുന്ന് പോയി കുറേ കഴിഞ്ഞിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പൂരിയും പിന്നെന്താ പറയുക, പൂരിയും ബാജിയായിരുന്നു ഉണ്ടായത്. പിന്നെ മസാല ദോശ, നെയ് റോസ്റ്റ് ഇതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചത് പൂരിയും ബാജിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഞങ്ങൾ വിട്ടു. ഫുഡെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വലിയ ടേസ്റ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. നമ്മളെന്താണെന്ന് വെച്ചാൽ ഇഷ്ടമായിട്ടില്ലായിരിക്കും സത്യം പറഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. വിശപ്പ് അടക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി കഴിച്ചു, അത്രേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അറ്റ് ലാസ്റ്റ് ഞങ്ങളിതാ ഇങ്ങേ ഊട്ടിയിലെത്തിയിരിക്കുന്നു.
Hello madam, welcome to Ooty. Nice to meet you.
നല്ല നമ്മളെന്താ പറയുക, നമ്മുടെ വാൾപേപ്പറിൽ കണ്ട ആ ഒരു സീന് നമ്മൾ നേരിൽ കൺമുന്നിൽ കാണുന്നതെന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളെല്ലാവരും ത്രില്ലടിച്ചിട്ടൊക്കെയായിരുന്നു കേട്ടോ. അതിൽ ഉമ്മ മാത്രം കുറച്ച് സൈഡായിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് എന്ന് വെച്ചാൽ ഉറക്കം ലെവലായിട്ടില്ല. അപ്പോൾ പിന്നെ ഛർദ്ദിക്കൊക്കെ ചെയ്തു. ഉമ്മയും മക്കളെല്ലാവരും ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാരണം ഉമ്മാക്കെല്ലാം നല്ല ക്ഷീണമുണ്ടായിരുന്നു.
മസനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്.
കുറേ ഹെഡ് പിൻസൊക്കെ കയറി ലാസ്റ്റ് നമ്മളൊരു നല്ലൊരു വ്യൂവിലടുത്ത് നിർത്തിയിട്ടുണ്ടായിന്. പിന്നെ അവിടെ നിന്നിട്ട് പിന്നെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് ചായയെല്ലാം കുടിക്കാമെന്ന്, പക്ഷേ ഒന്നും കുടിച്ചിട്ടില്ല. ഓടിക്കഴിഞ്ഞ് വന്ന പാടൊരു കുടിക്കുമ്പോൾ എന്തോ എല്ലാവർക്കും കൂടി ഒരു ഛർദ്ദിക്കുന്നില്ല, ആരൊന്നും കുടിക്കാനൊന്നും നിന്നിട്ടില്ല. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞാനൊരു റീലിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എന്നിട്ട് നമ്മളെല്ലാവരും കൂടി തിരിച്ച് കയറി. ഇവിടെ കുറേ മലയാളീസ് ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ആൾക്കാർ ഉണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടാനൊന്നും നിന്നിട്ടില്ല. കണ്ടപ്പോൾ മനസ്സിലായി അവർ മലയാളികളാണ്. അപ്പോൾ പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഇവിടെ നിന്ന് എടുത്തു. ഇവിടുന്ന് എല്ലാവരും ചായയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. നമ്മളാരും കുടിക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെന്താ, തിരിച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ നേരെ തിരിച്ച് വണ്ടിയിലേക്ക് കയറി. പിന്നെ കുറച്ച് എന്താണ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഈ ക്യാരറ്റ് പാടങ്ങളും പിന്നെ വെളുത്തുള്ളി ഉള്ളി ഇങ്ങനെ എന്തൊക്കെയോ നല്ല കൃഷിയൊക്കെ കുറേ കണ്ടു. നല്ല രസമുണ്ടായി. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും എൻ്റെ ഉമ്മയുടെ ഒരു അവസ്ഥ ഫുൾ ഉമ്മ സൈഡായിട്ടുണ്ടായിരുന്നു. ഉമ്മാക്ക് ഇനി ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഉള്ളിൽ കയറി. അതിന് ശേഷം ഓരോ സ്ഥലം കയറി കാണലും അതിൻ്റെ ആ ഉള്ളിലത്തെ സെറ്റപ്പൊക്കെ കാണലൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. മോന് അമ്നൂസ് ഉള്ളിൽ കയറുമ്പോൾ തന്നെ ഏതൊരു കുട്ടിയുടെ കയ്യിൽ എന്തോ ഒരു ടോയ് കണ്ടിട്ടുണ്ടായിരുന്നു. അത് വേണമെന്ന് പറഞ്ഞിട്ട് മൂപ്പറാകെ ഫുൾ മുങ്ങിയ കളിയായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഉമ്മാനെയൊക്കെ താങ്ങിപ്പിടിച്ച് ഞങ്ങളൊരു സ്ഥലത്ത് കയറി. ഇവിടെ കയറുമ്പോൾ ഗ്ലാസ് ഗാർഡനിൽ കയറുമ്പോൾ എൻ്റെ അമ്പോ എന്തൊരു രസമായിരുന്നു എന്ന് പറയാം. അങ്ങോട്ട് കണ്ട് അവിടുന്ന് ഇറങ്ങാൻ തോന്നുന്നുണ്ടായിട്ടില്ല. എനിക്കാണെങ്കിൽ ഈ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ ഫ്ലവറിങ് പ്ലാന്റ്സും ഇങ്ങനെ ഗാർഡൻ സെറ്റാക്കുന്നതും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ കുറേ സമയം നിന്ന് നോക്കി എല്ലാം അങ്ങോട്ട് എല്ലാത്തിൻ്റെ ഒരു പിക്ചറും വീഡിയോ എല്ലാം എടുക്കണമെന്നുണ്ട്. പക്ഷേ നമുക്ക് സമയപരിധി മൂലം നമ്മളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോകുന്നുണ്ടായിരുന്നു. സക്യുലൻസിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അങ്ങനെ ചടപടാന്ന് പറഞ്ഞിട്ട് കുറച്ച് റീൽസ് അവിടെ നിന്ന് എടുത്തു, കുറച്ച് വീഡിയോസൊക്കെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചു. കുറേ വെറൈറ്റി ഫ്ലവേഴ്സ് നമ്മളൊന്നും ഇതുവരെ കണ്ടിട്ടില്ല, ജസ്റ്റ് ഫോട്ടോസിൽ കണ്ട പോലത്തെ ഫ്ലവേഴ്സ് അങ്ങനെയൊക്കെ ഒരുപാട്. ഓ മാഷാ അല്ലാ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തു വെച്ചു.
പിന്നെ എന്താ പറയുക, നമ്മുടെ അമ്നൂസ് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടും ആ ടോയ് വാങ്ങിത്താ വാങ്ങിത്താന്ന് പറഞ്ഞിട്ട് ഒരേ മുങ്ങി കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇതിൽ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി, കുറച്ച് കയറി കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വാ കാണിച്ചു തരാം വാങ്ങിച്ചു തരാമെന്നുള്ള ഇതിലത്ത് അവൻ എന്നെയും കൊണ്ട് മുന്നോട്ട് പോയി. അവൻ്റെ വിചാരം അതിൻ്റെ ഉള്ളിൽ നിന്ന് എവിടുന്നോ വാങ്ങുന്നത്. അപ്പം എന്നെ പിടിച്ച് കൈ പിടിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരേ നടത്തം, ആ ടോയ്സ് വാങ്ങാമെന്നുള്ള ഉദ്ദേശത്തോടെ ഒരേ നടത്തം. അങ്ങനെ കുറേ സ്ഥലത്ത് കയറി. ആ സമയത്തൊക്കെ ഉമ്മയും ഇസ്വാഹിൽ ഉപ്പ എല്ലാവരും കൂടി സൈഡായിട്ടുണ്ടായിരുന്നു. അവർ ചെയറിലിരുന്നിട്ട് അവർ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഗ്ലാസ് ഗാർഡനിൽ കയറിയിട്ട് അവിടുന്ന് വീഡിയോ എടുത്തിട്ട് മതിയായി വരുന്നുണ്ടായിട്ടില്ല. ഒരുപാട് ഇഷ്ടമാണ്. ബാക്കി കയറിയതിൽ നിന്നെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് അതായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു, റീൽസും കുറച്ചെടുത്തു. അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് പിന്നെ ഒരു ചെറിയ മിൽക്ക് ഷേക്കെല്ലാം കുടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നെക്സ്റ്റ് ഫുഡ് എവിടെ നിന്നെങ്കിലായിട്ട് കഴിക്കാമെന്നുണ്ടായിരുന്നു. ഏകദേശം 1 ആയിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിക്കണം, നിസ്കരിക്കണം, ഇത് രണ്ടായിരുന്നു നമുക്കിനി അടുത്ത മെയിൻ പരിപാടി ഉണ്ടായത്. അത് ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിള്ളേരൊക്കെ കുറച്ച് ടയേർഡായതുകൊണ്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കയറി. ഫുഡും ഞങ്ങൾക്ക് ആർക്കും വലിയ ഇഷ്ടമായിട്ടില്ല. ഭയങ്കര എരിവുണ്ടായിരുന്നു. കാണാൻ വലിയ എരിവൊന്നും കാണുന്നുണ്ടായിട്ടില്ല, പക്ഷേ ഭയങ്കര എരിവായിരുന്നു. പിന്നെ ആദ്യം നിങ്ങളോട് ഊട്ടി പോയിട്ട് വന്ന ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഊട്ടി പോയിട്ടാകുമ്പം ഫുഡൊന്നും വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും പാടില്ല, ജസ്റ്റ് നമ്മളെ വിശപ്പടക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് നമുക്ക് കണക്കൂട്ടാൻ പാടുള്ളൂ. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഒരു പള്ളി അടുത്തുള്ള പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് ഒരു ടീ ഫാക്ടറിയിലാണ്. അവിടെ ടീ ഫാക്ടറി, ചോക്ലേറ്റ് ഫാക്ടറി കുറേ ഉണ്ട്. ഇത് നമ്മൾ ഏത് ഫാക്ടറിയിലാണ് കയറിയെന്നുള്ള എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, പേര് ഓർമ്മയില്ല. കുറേ വീഡിയോസിൽ തപ്പി നോക്കി അതിൻ്റെ ഒന്നും പേരെനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം ലാസ്റ്റ് ഞങ്ങൾ അതിനുള്ളിൽ കയറിയിട്ട് ഉമ്മാക്ക് ഇതിനോട് വലിയ താല്പര്യമില്ലായിട്ട് ഉമ്മ താഴെ തന്നെ ഇരിക്കുകയായിരുന്നു ചെയ്യുന്നത്. ഞങ്ങളെല്ലാവരും കയറി. അപ്പം ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. കുറച്ച് അവിടുന്ന് ചോക്ലേറ്റ്സ് വാങ്ങി അന്നേരം തന്നെ തിന്ന് തീർത്തു. പിന്നെ ടീയുടെ ആ ഒരു പ്രോസസ്സും ആ കാര്യങ്ങളൊക്കെ കണ്ട് അടിപൊളിയായിരുന്നു. അവിടുന്ന് കുറേ വർക്കേഴ്സ് ചേച്ചിമാരൊക്കെ ഇങ്ങനെ ചോക്ലേറ്റ് പാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഫുൾ മോഡൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി നേരത്തെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് മിക്സ് ആക്കുന്നതും അതൊക്കെ കാണാൻ പറ്റുമായിരിക്കും. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്ക് ഏകദേശം എല്ലാം കൂടി സെറ്റാക്കി പാക്കിങ് ചെയ്യുന്നുണ്ടായത്. പിന്നെ അതിന് മേലെ ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ പോകുമ്പോഴത്തേക്കും നമ്മുടെ ടീയുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ എൻട്രി ഫീസ് ഫസ്റ്റ് എത്രയാണ്, 30 റുപ്പീസാണ്. അതിന് ശേഷം മേലെ ടീ ഫാക്ടറി കയറാൻ വേണ്ടിയിട്ട് 10 റുപ്പീസാണ്, അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പുറത്ത് തന്നെ ഇങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയുക ചിക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ലീവ്സൊക്കെ, ടീ ലീവ്സൊക്കെ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ സാമ്പിളൊക്കെ കുറച്ച് നോക്കി. ടീ പൗഡർ വാങ്ങിയിട്ടില്ല, കാരണം ഉപ്പാക്ക് അങ്ങനെയൊന്നും ഒരു ടീ പൗഡർ പറ്റില്ല. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീ പൗഡറാണ് ഉപ്പ യൂസ് ചെയ്യാറ്. അതുകൊണ്ട് നമ്മൾ അവിടുന്ന് ടീ പൗഡറോ കോഫി പൗഡറോ അങ്ങനെയൊന്നും വാങ്ങിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അവിടുന്ന് കുറേ ഇതൊക്കെ കണ്ട് അവസാനം ഇതിൻ്റെയും ടോപ്പിലേക്ക് കയറുമ്പോൾ നമുക്കിങ്ങനെ നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ടായിരുന്നു. ഫുൾ മാഷാ അല്ലാ, അടിപൊളി വ്യൂ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വ്യൂ. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അന്നേരം തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിട്ടു. അപ്പോൾ വണ്ടി കയറിയ പാടെ തന്നെ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് അവർ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്ക് അവർ ഭയങ്കരമായിട്ട് ടയേർഡായിട്ട് അവരെല്ലാവരും ഉറങ്ങി. പിന്നെ അതിന് ശേഷം എനിക്ക് കുറേ സൈഡിൽ, റോഡ് സൈഡിലായിട്ട് കുറേ ക്യാരറ്റൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ക്യാരറ്റ് വാങ്ങാം, ഫ്രഷായിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോയത് പൈൻ ഫോറസ്റ്റിലേക്കാണ്. പൈൻ ഫോറസ്റ്റ് ഒരുപാട് ഇഷ്ടമായി. അവിടെ പോയ എല്ലാവർക്കും ഇഷ്ടമായി. ഉമ്മയൊക്കെ അവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ച് ഫ്രഷപ്പായ പോലെ ഉണ്ടായിരുന്നു. കാം ആൻഡ് ക്വയറ്റ് ആയതുകൊണ്ട് മക്കളെ ആഹിലിനെയും ആമിനെയും ഇസ്വനെയൊന്നും പിടിച്ചാൽ കിട്ടുന്നുണ്ടായിട്ടില്ല. ഒരേ പോക്ക് താഴേക്ക് ആ ലേക്കിൻ്റെ അങ്ങോട്ടേക്കായിരുന്നു. പിന്നെ അവരുടെ ബാക്കിലോടലായി. നമുക്കൊരു നല്ലൊരു തണുപ്പും കാമും ക്വയറ്റായിട്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു. അവിടെ എത്തുമ്പോഴത്തേന് കുറച്ച് പീസായിട്ട് കാമായിട്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് ഡേ, ഡേ 1 ഉണ്ടായത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ നിന്ന് നേരെ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് വയനാട്ടിലേക്ക് വിട്ടു. പിന്നെ പോകുന്ന വഴിക്ക് ഒരു തേയിലത്തോട്ടത്തിലൊക്കെ ഇറങ്ങി റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ വിശേഷങ്ങൾ കാണാം. അതുവരേക്കും ബൈ. Thanks for watching.